നമ്മുടെ നെല്ലിമരമാണ്, അതിങ്ങനെ നല്ല ഹൈറ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് വർഷമായി ഇത് വെച്ചിട്ട് ഈ വർഷം ഒന്നും കായ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനെ നമുക്കൊന്ന് ഷോർട്ടാക്കണം, അല്ലെങ്കിൽ നമുക്കത് കായ് പറിക്കാൻ ഭയങ്കര ഹൈറ്റായിരിക്കും. അപ്പോൾ അതൊന്ന് നോക്കാം. നെല്ലിമരം രണ്ട് വർഷമായത്, അപ്പം നല്ല ഹൈറ്റിലാണ് പോയിരിക്കുന്നത്. അപ്പം അതിനെ നമുക്കൊന്ന് സൈഡ് വൈസ് ചരിച്ച് കെട്ടണം, അല്ലെങ്കിൽ ഹൈ പ്രൂൺ ചെയ്യാനും കാ പറിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ് അങ്ങനെ വെളിയിൽ പോയി കഴിഞ്ഞാൽ. ഹൈബ്രിഡ് വെച്ചതാണ്, പക്ഷേ ഇത് ഹൈറ്റ് കൂടിപ്പോയിരിക്കണം. അപ്പം എന്തായാലും നമുക്കിതൊന്നൊന്ന് ഷോർട്ടായി കെട്ടാം. അപ്പം അതിന് നമ്മളിതാ ഇതിൻ്റെ ഈ കയറെടുത്ത് ഇതേലേക്ക് തന്നെ നമ്മൾ ചെരിച്ച് കെട്ടുക ചെയ്യുന്നത്. ഹൈറ്റ് കൂടിയതായതുകൊണ്ട് നമ്മൾ തോട്ടിയിട്ടത് ഒന്ന് ചെറുതായി ചായച്ച് കൊടുത്തിട്ട് ഒറ്റ സ്ട്രക്ചറിൽ തന്നെ നമുക്കങ്ങനെ ഫുള്ളായിട്ട് വളയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് വളച്ചു കൊടുക്കുന്നത്. ചേച്ചി കുറച്ചും കൂടി ആ പിടിച്ചു. ഓക്കെ, ആ അവിടെ ആ അരുവ വെച്ചെടുത്ത് വേണം നമുക്ക് കെട്ടാൻ. ഓക്കെ, പിടിച്ചു. നമ്മൾ ചെയ്തിരിക്കുന്ന ഈ നെല്ലിമരത്തിലോട്ട് തന്നെ അത് കെട്ടുക ചെയ്യുന്നത്. ഇവിടെയൊക്കെ ഞാൻ കുരുമുളക് വള്ളിക്കാണ് കാലിട്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ മുകളിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്ന് തന്നെ നമ്മൾ വലിച്ചു കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വലിച്ചിട്ട് ഇതിൻ്റെ മെയിൻ സ്റ്റെമ്മിലേക്ക് തന്നെയാണ് നമ്മൾ കെട്ടിക്കൊടുക്കുന്നത്. അതൊക്കെ ഇപ്പം ഞാൻ വളച്ച് കെട്ടിയതാണ്. അല്ല, എല്ലാം ഒരു പരീക്ഷണങ്ങളല്ലേ. അപ്പം ഇത് നോക്കാം. ശരി, ആയിട്ടില്ലല്ലോ, ടൈറ്റാക്ക്. ആ ഓക്കെ, അതിലെല്ലാം അഴിക്കാവുന്ന പോലെ വേണം ഇത് വേറെ കെട്ടാൻ. എന്നാൽ നമുക്കിത് അഴിച്ചിട്ടൊന്നും കൂടി കെട്ടാൻ പറ്റുള്ളൂ. പിന്നെ ടൈറ്റാവുന്ന വളഞ്ഞു വരുന്ന അനുസരിച്ചിട്ടേ ഇതിൻ്റെ അറ്റത്ത് ഒരു കയറും കൂടി കെട്ടണം. കണ്ടാ, അപ്പോഴിതും കൂടി ഒന്ന് വളഞ്ഞ് കിട്ടുള്ളൂ.
ഇനി ഒരു രണ്ട് കമ്പും കൂടി മേളിൽ നിൽക്കുന്നുള്ളൂ. അപ്പം അതും കൂടി ഒന്ന് വളച്ച് കെട്ടണം. ഇത് ഒറ്റ സ്ട്രക്ചറിൽ തന്നെ വളയ്ക്കാതെ പല പ്രാവശ്യമായിട്ട് വളയ്ക്കാനായിട്ടാണ്. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മളിപ്പോൾ കെട്ടിയതാണ്. ഇത് നോക്ക്, ഇത് രണ്ട് കമ്പ് കെട്ടേണ്ടത് കൊണ്ട് ഒറ്റതിൽ തന്നെ വളച്ചിട്ട് കെട്ടിയിരിക്കുക ചെയ്യുന്നത്. ഇനി ഒരു രണ്ട് മെയിൻ സ്റ്റെമ്മും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കെട്ടണം. ഇങ്ങനെ ചായച്ച് കൊടുത്താലാണ് അടുത്ത വർഷം ഇത് കായാവുമ്പോഴത്തേനിത് താഴേക്ക് തൂങ്ങി വരുള്ളൂ. അങ്ങനെ നമ്മുടെ നെല്ലി ഹൈറ്റായി നിന്നതിനെ നമ്മളൊരു കനോപ്പി മോഡലിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് ടൈറ്റായ ശേഷം വേണം നമുക്ക് പ്രൂൺ ചെയ്യാനും ഒക്കെ. ഇപ്പം തന്നെ പ്രൂൺ ചെയ്യാൻ പറ്റത്തില്ല കണ്ടോ. ഇപ്പോൾ മേളിലേക്ക് ഒറ്റ കമ്പ് പോലും ഇല്ല. ഇതിനി കുറേശ്ശെ നല്ലപോലെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കണ്ടോ. നല്ല ഹൈറ്റിൽ നിന്നാലേ, അങ്ങനെ നിന്നാൽ നമുക്ക് കായ് പറിക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം ഇതിനെ വളമിട്ട് വളർത്തി, വളം എന്ന് പറഞ്ഞാൽ ചാണകം, ജൈവവളം മാത്രമേ ഇവിടെ ഉപയോഗിക്കാറുള്ളൂ. വളർത്തി നമുക്ക് നെല്ലി സെറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, നെല്ലി ഹൈറ്റ് കുറഞ്ഞ് വട്ടത്തിലായി കണ്ടോ. ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വളച്ചിട്ടാണ് എടുത്തുകൊണ്ട് വരേണ്ടത്. ഓക്കെ, അതാണ് നമ്മുടെ നെല്ലി വിശേഷം. ഇനി കായാകുമ്പം കാണാം.